വയനാട് ഡിസിസി ട്രഷറർ എൻ.എം. വിജയന്റെ ആത്മഹത്യയിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ്. എൻ.എം. വിജയന്റെ സാമ്പത്തിക ഇടപാടും ബത്തേരി അർബൻ ബാങ്കിലെ നിയമനക്കോഴയും പരിശോധിക്കും. അതിനിടെ ജോലി വാഗ്ദാനം ചെയ്ത് കോൺഗ്രസ് നേതാക്കൾ 22 ലക്ഷം രൂപ തട്ടിയെന്ന പരാതിയുമായി ഒരാൾ കൂടി രംഗത്ത് വന്നു. വയനാട് താളൂർ സ്വദേശി പത്രോസാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്.
ഡിസിസി ട്രഷറർ എൻ.എം. വിജയന്റെ മരണത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം തുടരുന്നതിനിടെയാണ് കേസിൽ വിജിലൻസ് അന്വേഷണത്തിനു കൂടി ഉത്തരവിറങ്ങിയത്. എൻ.എം. വിജയന്റെ സാമ്പത്തിക ഇടപാടും ബത്തേരി അർബൻ ബാങ്കിലെ നിയമന കോഴയും പരിശോധിക്കുന്നതിനൊപ്പം ബാങ്ക് നിയമനത്തെ തുടർന്നുണ്ടായ കടബാധ്യത ആത്മഹത്യക്ക് കാരണമായോ എന്നതും സംഘം പരിശോധിക്കും. അതിനിടെ മകൻ എൽദോസിന് ബാങ്കിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് കോൺഗ്രസ് നേതാക്കൾ 22 ലക്ഷം രൂപ വാങ്ങിയെന്ന് കാണിച്ച് താളൂർ സ്വദേശി പത്രോസ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. 5 തവണകളിലായി 22 ലക്ഷം രൂപ നൽകിയെന്നാണ് പരാതി.
ഒരു 5 വേക്കൻസി ഉണ്ട്, അത് പെട്ടെന്ന് നമ്മൾ പൈസ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വേഗം കയറി പറ്റാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ടിങ് നമ്മൾ തുടങ്ങുന്നത്. തുടങ്ങി ശരിക്കും പറഞ്ഞാൽ 12 റുപ്യ 13 റുപ്യയിൽ ഒതുങ്ങാന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്.
2014-ൽ നൽകിയ പണം സംബന്ധിച്ചോ ജോലി സംബന്ധിച്ചോ പിന്നീട് യാതൊരു വിവരവും ഉണ്ടായില്ല.
നമ്മുടെ നിന്ന് പൈസ മേടിക്കുന്ന മൊത്തം UK പ്രേമനാണ്. പ്രേമ മുഖേന തന്നെയാണ് നമുക്ക് ഈ എഗ്രിമെന്റ് മേടിച്ച് തരുന്നത്. അതിൽ നമുക്ക് 18 ലക്ഷത്തിനാണ് ഇപ്പോൾ നമുക്ക് എഗ്രിമെന്റ് ഉള്ളത്. 50,000 രൂപയ്ക്ക് നമുക്ക് എഗ്രിമെന്റ് ഇല്ല.
സുൽത്താൻ ബത്തേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ എൻ.എം. വിജയന് 10ഓളം ബാങ്കുകളിലായി 1 കോടിയോളം രൂപയുടെ ബാധ്യതയുണ്ടായിരുന്നതായി കണ്ടെത്തിയിരുന്നു. MediaOne, Wayanad.